നീണ്ടകാലത്തെ അവധിക്ക് ശേഷം അങ്ങനെ സ്കൂള് തുറന്നു. ഓരോ സ്കൂള് തുറക്കലും വിദ്യാർത്ഥികൾക്കെന്ന പോലെ അധ്യാപകർക്കും പുതുമയുള്ള ദിനമാണ്. അധ്യാപിക ഒരു കുടുംബിനി കൂടിയായാലുള്ള കഥ പറയണ്ടല്ലോ. രാവിലെ എഴുന്നേറ്റ് ചോറും കറിയും വെക്കാനുള്ള പെടാപ്പാടാണ്. കേൾക്കുന്നവർക്കും കാണുന്നവർക്കും കൗതുകമുണ്ടാകും. പക്ഷെ നമുക്കെപ്പോഴും വെപ്രാളമാണ്. വീട്ടിലെ ചോറും കറിയും വെച്ച് സ്കൂളിലേക്കൊരു കുതിക്കലാണ്. എത്ര നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചാലും നടക്കില്ല. വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് ഇരുപത് കിലോമീറ്റർ യാത്ര. നാട്ടിൻ പുറത്ത് നിന്ന് ടൗണിലേക്കൊരു യാത്ര. അവിടെ ചെന്നാൽ കൂട്ടുകാരും കുട്ടികളും, അത് നമ്മുടെ ലോകം തന്നെയാണ്. എല്ലാ മധുരം നിറയുന്ന അനുഭവങ്ങൾക്കു പിന്നിലും കയ്പ് നിറഞ്ഞ കഥകൾ കൂടി ഓരോരുത്തർക്കും പറയാനുണ്ടാകും. പക്ഷെ കുട്ടികളുടെ അരികിലെത്തുമ്പോൾ എല്ലാ കയ്പുകളും നമ്മളങ്ങ് മാറ്റിവെക്കും. അങ്ങനെ ഞാൻ എന്റെ സ്കൂളിലെത്തി. കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ സ്കൂൾ. സ്കൂൾ അങ്കണവും പരിസരവും കുട്ടികളെ വരവേൽക്കാൻ ഒരുങ്ങി. പഞ്ചിങ്ങൊക്കെ കഴിഞ്ഞ് നേരെ സ്റ്റാഫ് റൂമിലേക്ക്. എല്ലായിടവും ഉത്സവ പ്രതീതി. നേരത്തെ ആയതിനാൽ കുട്ടികൾ കുറവാണ്. മൈക്കിലൂടെ പാട്ടുകൾ കേൾക്കുന്നുണ്ട്. രാവിലെ എട്ട് മണിക്ക് തന്നെ ടീച്ചേഴ്സ് എല്ലാം സ്കൂളിലെത്തി കുട്ടികളെ വരവേൽക്കാനായി നിൽക്കുകയാണ്. കുറച്ചു പേരൊക്കെ ക്ലാസ്സിലാണ്. കുട്ടികൾക്കൊപ്പം മാതാപിതാക്കളും കൂട്ടിനുണ്ടെന്നുള്ളതാണ് ഏറെ രസകരമായ വസ്തുത. ഞാനപ്പോൾ എന്റെ കുട്ടിക്കാലം ഓർത്തുപോയി. എന്റെ മാതാപിതാക്കളൊന്നും സ്കൂളിൽ വന്നതായി ഓർക്കുന്നേയില്ല. സ്കൂളിൽ ചേർക്കാനെങ്ങാനും വന്നു കാണും. മൈതാനത്തിലെത്തുന്ന സ്കൂൾ ബസ്സുകളിലെ കുട്ടികളെ കാത്തു നിൽക്കുന്ന ടീച്ചേഴ്സും അവരുടെ കൊച്ചു വർത്തമാനവും നമ്മിൽ കൗതുകമുണർത്തും. പുതിയ വസ്ത്രങ്ങളും ലളിതമായ ആഭരണങ്ങളും അണിഞ്ഞെത്തുന്ന അധ്യാപകരാണ് കുട്ടികളെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുക. മാതാപിതാക്കളോടൊപ്പം കുട്ടികളെത്തുന്നതിനാൽ മിക്ക സ്കൂൾ ബസ്സും ഒഴിഞ്ഞാണ് വരിക. ഏതെല്ലാം തരത്തിലുള്ള കുട്ടികളെ കണ്ട അധ്യാപകരാണ് നമ്മുടെ മുമ്പിൽ. I Q level ഉയർന്ന ഇന്നത്തെ കുട്ടികളെ മേയ്ക്കാൻ അല്പം പാട് തന്നെയാണ്. ഇവിടെ രണ്ട് അധ്യാപകർ എന്തോ ഗൗരവമായ ചർച്ചയിലാണ്. കുട്ടികളെ പോലെ അധ്യാപകരും ന്യൂ ജനറേഷൻ ടീച്ചേഴ്സ്. സ്കൂളിൽ പ്രയർ ടൈം തുടങ്ങുകയാണ്. ആദ്യ ദിവസമാകയാൽ അല്പം നീണ്ട അസംബ്ലി തന്നെയാണ് ഇന്നത്തെ അസംബ്ലി. കുറച്ച് കുട്ടികൾ മാത്രം പങ്കെടുക്കുന്ന ഇന്നത്തെ അസംബ്ലിയിൽ രക്ഷാകർത്താവും പൂർവ്വ വിദ്യാർത്ഥിനിയും പങ്കെടുക്കുന്നുള്ളതാണ് മറ്റൊരു രസകരമായ വസ്തുത. കുട്ടികളെല്ലാം ക്ലാസുകളിലായതിനാൽ മൈതാനങ്ങളെല്ലാം ഒഴിഞ്ഞു. അങ്ങനെ പതിനൊന്ന് മുപ്പതോടെ ഇന്നത്തെ അങ്കം അവസാനിച്ചു.